വയനാട്ടിലെ ചേകാടി എന്ന ഒരു സുന്ദര സ്വപ്ന ഗ്രാമം. എപ്പോഴും ഇങ്ങോട്ടുള്ള യാത്രകൾ മനസ്സിന് ഒരുപാട് കുളിർമ നൽകും. പുൽപ്പള്ളിയിൽ നിന്നും 10 കിലോമീറ്റർ മാറി കബനീ നദിയുടെ അരികെ ചേർന്ന ഒരു കാർഷിക ഗ്രാമം. വിശാലമായ നെൽപ്പാടങ്ങളും പ്രകൃതിയുടെ സൗന്ദര്യവും ഓരോ സഞ്ചാരികൾക്കും കാഴ്ചകളുടെ വിരുന്ന് തന്നെ സമ്മാനിക്കുമെന്നത് തീർച്ച. ആനകളും കടുവകളും തുടങ്ങി വന്യജീവികളുടെ ആവാസ സ്ഥലം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുല്ലുമേഞ്ഞതും ഓടുമേഞ്ഞതുമായ വീടുകളാണ്. ആ കുടിലുകളിൽ പാരമ്പര്യവും ജീവിതശൈലിയും മുൻനിർത്തി നിത്യജീവിതം നയിക്കുന്ന ഒരു കൂട്ടം പാവം മനുഷ്യർ. കപ്പയും കട്ടൻ കാപ്പിയും മുളക് ചമ്മന്തിയും പോലെ തനതായ കേരളീയ വിഭവങ്ങൾ രുചിക്കാൻ പറ്റുന്ന ഒരു ഇടം. ചേകാടിയിൽ സ്ട്രീറ്റ് ടൂറിസത്തിൻ്റെ സാധ്യത ഉയർത്തുവാൻ ഇവിടം ക്രമീകരിച്ചെടുത്ത ചെറിയ താമസ സൗകര്യങ്ങളും നാട്ടുകാരുടെ സ്വാഗതവും ഇവിടം വരുന്നതിനെ കൂടുതൽ സന്തോഷകരമാക്കുന്നു. നെൽപ്പാടങ്ങളുടെ പച്ചപ്പ് കുട്ടനാടിനെ ഓർമ്മിപ്പിക്കും വിധം ഒരുങ്ങിയങ്ങ് നിൽക്കുവാണ്. ഇവിടം സന്ദർശിക്കുന്നവർക്ക് നിരാശ നൽകില്ല ചേകാടി എന്നതാണ് വസ്തുത.
Passport Diaries Malayalam.